നമസ്കാരം. വിഴിഞ്ഞമെന്ന് കേൾക്കുമ്പോൾ തന്നെ ആദ്യം നമ്മുടെ മനസ്സിലെല്ലാം വരുന്നത് വിഴിഞ്ഞം തുറമുഖമാണ്. അതോടെ വിഴിഞ്ഞം ഇപ്പോൾ അതീവ സുരക്ഷാ വലയത്തിൽ തന്നെയാണ്. കൂടാതെ ഓപ്പറേഷൻ സിന്ദൂറൊക്കെ കഴിഞ്ഞതുകൊണ്ട് തന്നെ രാജ്യത്തെ തന്ത്രപ്രധാനമായ തുറമുഖങ്ങളിലെല്ലാം തന്നെ അതീവ സുരക്ഷ ആണ് കേന്ദ്ര സർക്കാർ, കേന്ദ്ര ഏജൻസികളും ഒരുക്കിയിട്ടുള്ളത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തിന് സമീപം പായ്ക്കപ്പലുകൾ പ്രത്യക്ഷപ്പെട്ടത് ആദ്യഘട്ടത്തിൽ തീരദേശത്ത് വലിയ രീതിയിൽ ഒരു ആശങ്ക സൃഷ്ടിച്ചുവെങ്കിലും അവ നാവികസേനയുടെ ഭാഗമാണെന്ന് വ്യക്തമായതോടെ ആശങ്കയ്ക്ക് ഒരു വിരാമമായി. ഡിസംബറിൽ തലസ്ഥാനത്ത് നടക്കുന്ന നാവികസേനാ ദിനത്തോടനുബന്ധിച്ച് പരിശോധനകൾക്കും സർവേ നടപടികൾക്കുമായി എത്തിയ കപ്പലുകളാണ് ഇവയെന്ന് അധികൃതർ അറിയിച്ചു. വിഴിഞ്ഞം തീരത്ത് ഡ്യൂട്ടിക്ക് നിൽക്കവെയാണ് ഇന്ത്യൻ നാവികസേനയുടെ കണ്ണിൽ പായ്ക്കപ്പലുകൾ പെടുന്നത്. അലേർട്ടായി നിൽക്കവേ പുറംകടലിൽ എന്തോ മിന്നി മറയുന്നത് ആദ്യം തെളിയുകയും പിന്നീട് ബൈനോക്കുലറിന്റെ സഹായത്തോടെ അധികൃതർക്ക് ആ ബൈനോക്കുലർ ഉപയോഗിച്ച് നോക്കിയപ്പോഴാണ് അവർക്ക് കൂടുതലായി ഒരു നെഞ്ചിടിപ്പ് വർദ്ധിക്കുന്ന ഒരു കാഴ്ച അവർ അതിലൂടെ കണ്ടത്. പോർട്ടിനെ ലക്ഷ്യമാക്കി പായ്ക്കപ്പലുകളുടെ കുതിപ്പ്, അത് ഇങ്ങനെ വലിയ രീതിയിൽ ഒരുപാട് പായ്ക്കപ്പലുകൾ കുതിച്ചു വരുന്നത് കണ്ടപ്പോൾ തന്നെ സ്ഥലത്ത് costalpolice അടക്കം പാഞ്ഞെത്തി. ഒരു അപകടം മണത്തതോടെ അവർ അവിടെ ഒരു അലേർട്ട് പ്രഖ്യാപിച്ചു. ഒടുവിൽ സത്യാവസ്ഥ അറിഞ്ഞപ്പോൾ എല്ലാവർക്കും ആശ്വാസമാകുകയാണ് ചെയ്തത്. കഴിഞ്ഞ ദിവസം ഉച്ചയോടെയാണ് വിഴിഞ്ഞത്ത് എല്ലാവരെയും ഞെട്ടിച്ചുകൊണ്ടൊരു സംഭവം അരങ്ങേറിയത്. വിഴിഞ്ഞം അന്താരാഷ്ട്ര തുറമുഖത്തോട് അടുത്ത് രണ്ട് പായ്ക്കപ്പലുകൾ കണ്ടു എന്ന വിവരത്തെ തുടർന്ന് വിഴിഞ്ഞം costalpolice ഉടൻ തന്നെ സംഭവ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. കൂടാതെ വിവരങ്ങളെല്ലാം ശേഖരിക്കുകയും ചെയ്തു. കപ്പലുകളിലൊന്ന് തീരത്തോട് വളരെ അടുത്ത് വന്നതായാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. ശംഖുമുഖത്ത് വെച്ച് നടക്കുന്ന നാവികസേന ദിനാഘോഷങ്ങൾക്ക് മുന്നോടിയായി വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള തീരമേഖലകളിലും കടലിലും അതീവ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിരിക്കുകയാണ്. ഇതിന്റെ ഭാഗമായുള്ള പരിശോധനകൾക്കും നിരീക്ഷണത്തിനുമായാണ് ഈ പായ്ക്കപ്പലുകൾ എത്തിയത് എന്നാണ് ലഭിക്കുന്ന വിവരം. ഇത്തരം പരിശോധനകൾ സാധാരണയായി നടക്കാറുണ്ടെങ്കിലും മുൻ നിശ്ചയിച്ച പ്രകാരമല്ലാതെ പായ്ക്കപ്പലുകൾ തീരത്തോട് അടുത്ത് കണ്ടതാണ് പ്രാഥമിക തലത്തിൽ ആശയക്കുഴപ്പങ്ങൾക്കും ഒരു ആശങ്കയ്ക്കും വഴിവെച്ചത്. സ്വാഭാവികമായി ഏതെങ്കിലും കടലിലേക്ക് ഇങ്ങനെ പായ്ക്കപ്പലുകൾ വരുന്നുണ്ട്, അല്ലെങ്കിൽ അതൊരു സുരക്ഷയുടെ ഭാഗമായിട്ട് ഒരു മോക്ക് ഡ്രില്ലിന്റെ ഭാഗമായിട്ട് ഇങ്ങനെ വരുന്നുണ്ടെങ്കിൽ അത് ഇന്ത്യൻ നാവികസേന ആദ്യമേ തന്നെ അത് ആ തുറമുഖത്തിന്റെ സെക്യൂരിറ്റി ചീഫിനെ അറിയിക്കുകയും ഉൾപ്പെടെ പോലീസിനെയും അറിയിക്കുകയൊക്കെ ചെയ്യുമായിരുന്നു. പക്ഷേ വിഴിഞ്ഞത്ത് ഇങ്ങനെ ഒരു അറിയിപ്പൊന്നും കിട്ടാതെ അപ്രതീക്ഷിതമായാണ് ഒരു കൂട്ടം പായ്ക്കപ്പലുകൾ വിഴിഞ്ഞത്ത് പ്രത്യക്ഷപ്പെട്ടത്. അതാണ് അവിടെ ഉണ്ടായിരുന്ന നാവികസേനയ്ക്കും അതോടൊപ്പം തന്നെ വിഴിഞ്ഞം കോസ്റ്റൽ ടീമിനുമൊക്കെ വലിയ രീതിയിലൊരു ആശയക്കുഴപ്പം, ഒരു പരിഭ്രാന്തവും സൃഷ്ടിച്ചത്. നാവികസേനാ ദിനാഘോഷങ്ങൾ രാജ്യത്തെ പ്രതിരോധ സംവിധാനങ്ങളുടെ കരുത്ത് വിളിച്ചോതുന്ന ഒരു പ്രധാന ചടങ്ങാണ്. വിവിധ തരം നാവിക കപ്പലുകളുടെ പ്രദർശനവും സൈനിക അഭ്യാസങ്ങളും ഇതിന്റെ ഭാഗമായി നടക്കാറുണ്ട്. വിഴിഞ്ഞം പോലുള്ള പ്രധാന തുറമുഖങ്ങൾക്ക് സമീപം ഇത്തരം ആഘോഷങ്ങൾ നടക്കുമ്പോൾ സുരക്ഷാ കാരണങ്ങളാൽ പരിശോധനകളും നിരീക്ഷണ സംവിധാനങ്ങളും ശക്തമാക്കാറുണ്ട്. ഈ സാഹചര്യത്തിലാണ് നാവികസേനയുടെ പായ്ക്കപ്പലുകൾ വിഴിഞ്ഞം തീരത്ത് എത്തിയത്.
സംഭവത്തെക്കുറിച്ച് വിശദീകരിച്ചുകൊണ്ട് costalpolice ഉദ്യോഗസ്ഥർ അറിയിച്ചത്, തീരദേശ സുരക്ഷ ഉറപ്പാക്കുന്നതിന്റെ ഭാഗമായി ഇത്തരം പരിശോധനകൾ നടന്നുകൊണ്ടിരിക്കും. ജനങ്ങൾ ഇതുമൂലം പേടിക്കേണ്ട കാര്യമില്ല എന്നാണ് costalpolice പറഞ്ഞത്. ഇത് പതിവ് പരിശോധനയുടെ ഒരു ഭാഗമാണ്. നാവികസേന ദിനാഘോഷങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നൊരുക്കങ്ങളുടെ ഭാഗമായാണ് കപ്പലുകൾ ഇവിടെ എത്തിയിരിക്കുന്നത്. vizhinjam അന്താരാഷ്ട്ര തുറമുഖം അടുത്തിടെയാണ് പ്രവർത്തനം ആരംഭിച്ചത്. kerala ത്തിന്റെ തെക്കൻ ഭാഗത്തുള്ള ഈ തുറമുഖം വാണിജ്യപരമായും സൈനികപരമായും വലിയ പ്രാധാന്യം അർഹിക്കുന്നുണ്ട്. അതിനാൽ തന്നെ ഇവിടെയുള്ള സുരക്ഷാ ക്രമീകരണങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകുന്നുണ്ട്. നാവികസേനയുടെ സാന്നിധ്യം തീരദേശ സുരക്ഷയ്ക്ക് കൂടുതൽ കരുത്ത് പകരുന്നതായി വിലയിരുത്തപ്പെടുന്നുണ്ട്. ഈ സംഭവം നാവികസേനയുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും തീരദേശ സുരക്ഷാ സംവിധാനങ്ങളെക്കുറിച്ചും പൊതുജനങ്ങൾക്ക് കൂടുതൽ അവബോധം നൽകാനും സഹായിച്ചിട്ടുണ്ട്. ഇത്തരം സന്ദർഭങ്ങളിൽ അധികാരികളുമായി സഹകരിക്കേണ്ടതിന്റെ ആവശ്യകതയും ഇത് അടിവരയിട്ട് പറയുന്നുണ്ട്. News desk, Tatwamayi TV.